സ്വർണ്ണവില വൻ കുതിപ്പിന് ശേഷം ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് നേരിട്ടു. ഒരുപക്ഷെ വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് നേരിടുമെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഇസ്രായേൽ ഇറാൻ യുദ്ധം മുറുകിയതോടുകൂടി സ്വർണ്ണവില വീണ്ടും ഒരു ശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുകയായിരുന്നു. എന്നാൽ ഇതൊരു താൽക്കാലികമാണെന്നും ഒരുപക്ഷെ യുദ്ധം നിർത്തുമെന്നുമെന്നാണ് ഇപ്പോൾ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ് നേരിട്ടേക്കാം. രാജ്യാന്തര വിപണി ഔൺസിന് 2391-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 72,795-ലുമാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. സ്വർണ്ണവിലയിൽ ഇന്ന് കുറവായിരുന്നു രേഖപ്പെടുത്തിയത്. ഇന്നലെ ഒരു പവന് 400 രൂപ കൂടി 54,520-ലേക്ക് കുതിക്കുകയായിരുന്നു. അതേസമയം ഇന്ന് 20/4/2024 ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 6805, 8 ഗ്രാം ഒരു പവന് 54,440. സ്വർണ്ണവിലയിൽ ഇന്ന് വെറും 80 രൂപയുടെ ഇടിവാണ് നേരിട്ടത്. അതേസമയം 24K തങ്കം വിലയിൽ ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുകയാണ്. ഗ്രാമിന് 7405, തൃശ്ശൂരിൽ 7375-ലാണ് വ്യാപാരം നടക്കുന്നത്. ഏകദേശം 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് 500 മുതൽ 600 രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് 90-ലും 10 ഗ്രാമിന് 900-ലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.